നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. SABARIMALA യിൽ കഴിഞ്ഞ ദിവസം ദൃശ്യമായ അസാധാരണ തിരക്കുമായി ബന്ധപ്പെട്ട രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ ഹൈക്കോടതിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഹൈക്കോടതി വരെ നേരിട്ട് ഇടപെടേണ്ട ഒരു സ്ഥിതി വിശേഷമാണ് കഴിഞ്ഞ ദിവസം SABARIMALA യിൽ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും കൃത്യം കണ്ടതാണ്. അതിനേക്കാൾ ഒരു ദിവസം മുമ്പാണ് വൃശ്ചികം ഒന്ന് നട തുറന്നത്. തീർച്ചയായിട്ടും ഭക്തജന തിരക്കുണ്ടാകുമെന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അതിനെല്ലാം തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്ന, എല്ലാ ഭക്തർക്കും ദർശന സൗകര്യം വളരെ സുഗമമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. ജനത്തിരക്ക് നിയന്ത്രിക്കാനാകാത്തതിന് കാരണം കൃത്യമായ ഏകോപനമില്ലാത്തതാണെന്ന് കോടതി വിമർശിച്ചിരിക്കുകയാണ്. പറഞ്ഞതൊന്നും നടന്നില്ലല്ലോ എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇത്രയും വലിയൊരു ദേവസ്വം ബോർഡ്? ആറ് മാസം മുമ്പ് പണികൾ നടക്കണമെന്നായിരുന്നുവെന്നും ഹൈക്കോടതി പറഞ്ഞു. SABARIMALA അനിയന്ത്രിതമായ തിരക്കിൽ ഇടപെട്ടാണ് ഹൈക്കോടതി ഇന്ന് രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ഇന്ന് ഭക്തർക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നത് ഹൈക്കോടതി തന്നെയാണ്. തിരക്ക് നിയന്ത്രിക്കാൻ ശാസ്ത്രീയമായ മാർഗങ്ങൾ ഉണ്ടാകണമെന്നും കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം സംബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ ആറു മാസം മുമ്പെങ്കിലും തുടങ്ങേണ്ടതായിരുന്നില്ലേ എന്ന് ആരാഞ്ഞ കോടതി ഏകോപനമില്ലാത്തതാണ് പ്രശ്നമെന്നും അഭിപ്രായപ്പെട്ടു. തിരക്ക് നിയന്ത്രണത്തിന് പുറമെ ശുചിമുറി സൗകര്യത്തിന്റെ കാര്യത്തിലടക്കം ദേവസ്വം ബോർഡിന് justice A Raja Vijayaraghavan, K V Jayakumar എന്നിവരുടെ ദേവസ്വം ബെഞ്ചിന്റെ വിമർശനമുണ്ട്. അതായത് ഇത്രാം തീയതി കൃത്യം ഈ ഒരു ദിവസം തന്നെ വൃശ്ചിക മാസം തുടങ്ങുമ്പോൾ നട തുറക്കും, ഭക്തർ തീർച്ചയായിട്ടും എത്തും. അതിനുവേണ്ടിയാണ് നോമ്പ് തൂറ്റ് ജനങ്ങൾ അവിടെ കാത്തിരിക്കുന്നത്, അയ്യപ്പസ്വാമിയെ ഒരു നോക്ക് കാണാനായിട്ട് കാത്തിരിക്കുന്നത് എന്നുള്ളത് അറിയാത്തവരല്ലല്ലോ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നവർ. അതറിയാത്തവരല്ലല്ലോ മറ്റുള്ള പിണറായി സർക്കാരിലുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മന്ത്രിയും അല്ലെങ്കിൽ ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ആളുകൾ. പിന്നെ എന്തുകൊണ്ട് ആറുമാസം മുമ്പേ ഇതിനെ നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം തന്നെ വളരെ നിയന്ത്രണ വിധേയമായിട്ട് വളരെ സാവധാനത്തോടു കൂടി തന്നെ നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഒരുക്കിയില്ല എന്നുള്ള ചോദ്യം തന്നെയാണ് ഇന്ന് കോടതി ചോദിച്ചിരിക്കുന്നത്. തീർത്ഥാടന കാലത്ത് SABARIMALA യുടെ ഓരോ ഭാഗത്തും എത്രത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നും കോടതി ആരാഞ്ഞു. നിലയ്ക്കൽ മുതൽ സന്നിധാനവും പതിനെട്ടാം പടിയും അടക്കമുള്ള സ്ഥലങ്ങൾ ഇത്തരത്തിൽ അഞ്ചോ ആറോ ആയി തിരിക്കണം. ഓരോ സ്ഥലത്തും ഒരേ സമയം എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തീരുമാനിക്കണം. ഇതിനായി ഒരു വിദഗ്ധ സംഘത്തെ രൂപപ്പെടുത്തണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. നിലവിൽ ഉന്നത അധികാര സമിതി അടക്കമുള്ളവ ഉണ്ടെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചെങ്കിലും തിരക്ക് നിയന്ത്രണത്തിൽ പ്രത്യേക സംഘം തന്നെ ഉണ്ടാവണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഇതിനായി ഓരോ സ്ഥലത്തിന്റെ വ്യാപ്തി എത്ര എന്നത് അറിയിക്കാനും കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടു. പരമാവധി ആളുകൾ ക്ഷേത്രത്തിൽ കയറി എന്നതുകൊണ്ട് എന്തു പ്രയോജനമെന്നും ഹൈക്കോടതി ചോദിക്കുന്നു.
ആളുകൾക്ക് നിൽക്കാൻ സാധിക്കുന്ന എത്ര സ്ഥലമാണ് മുകളിലുള്ളതെന്നും ചോദിച്ച കോടതി നാലായിരം പേർക്ക് നിൽക്കാനാകുന്നിടത്ത് ഇരുപതിനായിരം പേരെ കയറ്റിയിട്ട് എന്ത് കാര്യമാണുള്ളതെന്നും ചോദിച്ചിട്ടുണ്ട്. പതിനെട്ടാം പടി മുതൽ സന്നിധാനം വരെ ഒരേ സമയം എത്ര പേർക്ക് നിൽക്കാൻ കഴിയുമെന്നും കോടതി ആരാഞ്ഞു. ആളുകളെ സെക്ടറുകളായി തിരിച്ച് നിർത്തിയാൽ കുറച്ചുകൂടി നിയന്ത്രിക്കാൻ സാധിക്കില്ലേ എന്നും കോടതി ചില നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. എല്ലാവരെയും ഒരുമിച്ച് തള്ളിവിടുന്നത് ശരിയായ രീതിയല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പോലീസിനെ ഉപയോഗിച്ച് തിരക്ക് നിയന്ത്രിക്കുന്നുണ്ടെന്ന് ബോർഡ് അറിയിച്ചെങ്കിലും അത് പോരെന്നും കോടതി വ്യക്തമാക്കി. ഇത് സാധാരണ ഉത്സവം നടത്തുന്ന രീതിയിൽ പറ്റില്ല. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങണം. പോലീസിന് ആളുകളെ നിയന്ത്രിക്കാൻ മാത്രമേ പറ്റൂ. കാര്യങ്ങൾ ശാസ്ത്രീയമായി തീരുമാനിക്കാൻ സംവിധാനമുണ്ടാവണം. കുഞ്ഞുങ്ങളടക്കമാണ് അവിടെ ബുദ്ധിമുട്ടുന്നത്. ഇന്നലെയും കണ്ടു, നിരവധി അമ്മമാരാണ് മാധ്യമങ്ങളോട് പറയുന്നത്. അവരൊക്കെ തന്നെ പല പ്രായാധിക്യം മൂലമുള്ള മരുന്നുകൾ കഴിക്കുന്നവരാണ്. ഇത്രയും മണിക്കൂർ, പത്ത് മണിക്കൂറോളമാണ് അവർക്ക് ക്യൂ നിൽക്കേണ്ടി വരുന്നത്. എന്നിട്ടാണ് ഈ ഉന്തും തിരക്കും കാരണം പത്ത് മണിക്കൂർ നിന്നെങ്കിലും ഇത്രയും തിക്കും തിരക്കും കൂട്ടിയാണ് പിന്നെയും അയ്യപ്പനെ കാണാനായിട്ട് അവർക്ക് ആ സന്നിധിയിൽ എത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് പലരും തളർന്നു പോകുന്നു. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാനുള്ള സംവിധാനം അവിടെ ഇല്ല എന്ന് വളരെ കരഞ്ഞുകൊണ്ടാണ് ഇത്രയും ദിവസത്തെ വ്രതമെടുത്തുകൊണ്ട് അവിടെ എത്തുന്ന ഓരോ അയ്യപ്പ ഭക്തരും പറയുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ ശബരിമലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, ആരെങ്കിലും അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ, ഇറങ്ങി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ദർശനം നടത്താൻ സാധിച്ചു എന്ന് പറയുന്നുണ്ടോ? കഴിഞ്ഞ വർഷം ഇത് തന്നെയല്ലേ ആവർത്തിച്ചിരിക്കുന്നത്. ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ഇത്രയും അധികം ആളുകളെ പ്രവേശിപ്പിക്കുന്നതെന്നും കോടതി ആരാഞ്ഞു. ഇത്ര വലിയ തിരക്ക് മൂലം അപകടങ്ങൾ ഉണ്ടാകാമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ശബരിമലയിൽ എത്തുന്നവരെ ശ്വാസം മുട്ടി മരിക്കാൻ അനുവദിക്കാനാവില്ല. അവർ ഭക്തരാണ്, അതുകൊണ്ട് തന്നെ അവർ വരും. അവിടെ ഒരുക്കങ്ങൾ നടത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ശുചിമുറി സൗകര്യത്തിന്റെ അടക്കമുള്ള പ്രശ്നങ്ങളും കോടതി ചൂണ്ടിക്കാട്ടി. ശുചിമുറി വൃത്തിയാക്കുന്നതിൽ എന്ത് നടപടിയെടുത്തു എന്ന് കോടതി ആരാഞ്ഞു. ഇത്രയധികം ആളുകൾ വരുന്ന ഉത്സവകാലത്തെ ഒരുക്കങ്ങൾക്കായി ആവശ്യമായ ഏകോപനം ഉണ്ടായിട്ടില്ല എന്നാണ് കോടതി ഇന്ന് ഉന്നയിച്ച വിമർശനങ്ങളിൽ പ്രധാനം. ശുചിമുറികൾ വൃത്തിയാക്കാൻ പോലും ആളില്ലെന്ന് കോടതി വിമർശിച്ചിട്ടുണ്ട്. കുട്ടികളെയും പ്രായമായ ഭക്തരെയും ബുദ്ധിമുട്ടിക്കാൻ കോടതിക്ക് കഴിയില്ല. ഇന്നലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തളർന്നു വീഴുന്നതും കരയുന്നതുമായ കാഴ്ച കണ്ടു. മുന്നൊരുക്കങ്ങളിൽ വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുടിവെള്ളം എത്തിക്കുന്നതിൽ പോലും തടസ്സങ്ങൾ നേരിട്ടുവെന്നും വെറുമൊരു ഉത്സവം നടത്തുന്നത് പോലെയാണോ മണ്ഡലകാലത്ത് ശബരിമലയിൽ മുന്നൊരുക്കം നടത്തേണ്ടതെന്നും കോടതി ചോദിച്ചു. ശബരിമലയിൽ ഭയാനക സാഹചര്യമെന്ന Thiruvithamkoor Devaswom board president K ജയകുമാറിന്റെ പ്രസ്താവനയിൽ സർക്കാരിനും അതൃപ്തിയുണ്ട്. കഴിഞ്ഞ അദ്ദേഹം കഴിഞ്ഞ മണ്ഡലമാസം തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പാണ് അദ്ദേഹം ചുമതലയേറ്റത്. അതുകൊണ്ട് തന്നെ മുന്നൊരുക്കങ്ങളിലെ വീഴ്ചയും ജയകുമാർ ആരോപിച്ചിരുന്നു. ഇത് രണ്ടും സർക്കാരിന് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. പ്രതിപക്ഷം പോലും ഈ വാക്കുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അത്തരത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവനകൾ അരുതെന്ന് ജയകുമാറിന് സർക്കാർ സന്ദേശം കൈമാറിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ശബരിമലയിൽ ഭക്തരെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ ജയകുമാർ സംസാരിച്ചത് ശരിയല്ലെന്ന തരത്തിലാണ് സർക്കാർ നിരീക്ഷണം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് തിരിച്ചടിയാകുമെന്ന ഭയം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് വിവാദ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന് ജയകുമാറിനോടും സി പി എം നിർദ്ദേശിക്കും. ഇന്നലെ ഉണ്ടായ തിക്കിനും തിരക്കിനും പിന്നാലെ സന്നിധാനത്ത് നിയന്ത്രണം കർശനമാക്കിയതോടെ തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പാളിച്ചകൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ തീർത്ഥാടകരെ നിലയ്ക്കൽ തടഞ്ഞു നിർത്തി നിയന്ത്രിച്ചാണ് പമ്പയിലേക്ക് പോകാൻ അനുവദിക്കുന്നത്. രാത്രിയിലെത്തിയ തീർത്ഥാടകരുടെ മുഴുവൻ വാഹനങ്ങളും നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കയറ്റിയിട്ടു. അതിലെ തീർത്ഥാടകരോട് വിശ്രമിച്ച് പതുക്കെ മാത്രം പമ്പയിലേക്ക് പോകാനാണ് പോലീസ് പറഞ്ഞത്. തിരക്ക് കുറയ്ക്കാൻ ജയകുമാർ വെച്ച നിർദ്ദേശമാണിത്. നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗ് സെന്ററും കൂട്ടി. അതിനിടെ എൻ ഡി ആർ എഫിന്റെ ആദ്യ സംഘം സന്നിധാനത്തെത്തി. തൃശൂരിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് അംഗ സംഘമാണ് എത്തിയത്. രണ്ടാം സംഘം ഇന്ന് രാത്രിയോടെ എത്തുമെന്നാണ് വിവരം. പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ഭൂരിപക്ഷവും K S R T C ബസ്സുകൾ മാത്രമാക്കി. പമ്പയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ മിനിറ്റിൽ മൂന്ന് മുതൽ അഞ്ച് വരെ ബസ്സുകൾ അയച്ച സ്ഥാനത്ത് ഇന്ന് നിയന്ത്രിച്ചു മാത്രമാണ് ബസ്സുകൾ പോകാൻ അനുവദിക്കുന്നത്. അതേസമയം ദർശനം കഴിഞ്ഞ് പമ്പയിലെത്തിയ തീർത്ഥാടകരെ നിലയ്ക്കലെത്തിക്കാൻ നിരനിരയായി ബസ്സുകൾ കാത്തുകിടക്കുകയാണ്. തീർത്ഥാടകർ കയറിയാൽ അപ്പോൾ തന്നെ ബസ് വിട്ടുപോകും. കഴിഞ്ഞ ദിവസം രാത്രി ഹരിവരാസനം ചൊല്ലി നടയടച്ചപ്പോൾ പതിനെട്ടാം പടി കയറാനുള്ള നിര മരക്കൂട്ടം വരെ ഉണ്ടായിരുന്നു. അവരെ രാത്രി നട അടച്ച ശേഷം പതിനെട്ടാം പടി കയറ്റി തിരക്ക് കുറച്ചു. ഇന്ന് പുലർച്ചെ മൂന്നിന് നട തുറന്ന ശേഷം വടക്കേ നടയിലൂടെ അവർക്ക് ദർശനത്തിന് അവസരം നൽകി. എരുമേലി പമ്പ പാതയിൽ പലയിടത്തും വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയാണ് ഇന്നലെ തിരക്ക് നിയന്ത്രിച്ചത്. ഇന്ന് വഴിയിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടില്ല. രണ്ട് ദിവസം കൊണ്ട് പൂർണ്ണ തോതിൽ എല്ലാം ശരിയാക്കാമെന്നാണ് നിഗമനം. എന്നാൽ ശനിയും ഞായറും കൂടുതൽ പേരെത്തിയാൽ പ്രതിസന്ധി രൂക്ഷമാകാനും സാധ്യതയുണ്ട്. പതിനെട്ടാം പടി കയറാനുള്ള ക്യൂ നിലവിൽ ശരംകുത്തി വരെ മാത്രമാണ്. സന്നിധാനവും പമ്പയും പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. വഴിതെറ്റിച്ച് പതിനെട്ടാം പടിയിലേക്ക് പോകാൻ ആരെയും അനുവദിക്കുന്നില്ല. ശബരിമലയിൽ ഭക്തജനങ്ങൾക്ക് സുരക്ഷിതവും സുഗമവുമായ ദർശനം ഒരുക്കുന്നതിനായി എൻ ഡി ആർ എഫിന്റെ ആദ്യ സംഘമാണ് സന്നിധാനത്ത് സജീവമായിട്ടുള്ളത്. ചെന്നൈയിൽ നിന്നുള്ള രണ്ടാം സംഘം രാത്രിയോടെ പമ്പയിലെത്തും. നാൽപ്പത് പേരാണ് ഈ സംഘത്തിലുള്ളത്. ഒന്നേകാൽ ലക്ഷത്തിലേറെ പേരാണ് ഇന്നലെ സന്നിധാനത്തെത്തിയത്. എന്നാൽ ഇവരിൽ എൺപത്തിയേഴായിരം പേരുടെ എണ്ണം മാത്രമേ രേഖപ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. ഇന്നലെ വൈകിട്ട് സന്നിധാനത്തെത്തിയവരാണ് രാവിലെ ദർശനം നടത്തുന്നത്. തീർത്തും ശാന്തവും സമാധാനപൂർണവുമാണ് നിലവിലെ സ്ഥിതിഗതികൾ എന്നാണ് റിപ്പോർട്ടുകൾ. ശബരിമലയിലെ തിരക്ക് കണക്കിലെടുത്ത് പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായും നിലയ്ക്കലേക്ക് മാറ്റി. ഏഴ് കൗണ്ടറുകളാണ് ഇതിനായി തുറന്നിട്ടുള്ളത്. ഇരുപതിനായിരമാണ് നിലയ്ക്കലിലെ പരമാവധി സ്പോട്ട് ബുക്കിംഗ്. ഈ പരിധി എത്തിയാൽ സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കും. ഡിസംബർ പത്ത് വരെ ഓൺലൈൻ ബുക്കിംഗ് ഒഴിവില്ലാത്തതിനാൽ സ്പോട്ട് ബുക്കിംഗ് കൂടുതലായി ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. അതിനിടെ സ്പോട്ട് ബുക്കിംഗിനെ ചൊല്ലി നിലയ്ക്കലിലും തർക്കമുണ്ടായി. ഏഴ് കൗണ്ടറുകൾ തുറക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അഞ്ച് കൗണ്ടറുകൾ മാത്രമാണ് തുറന്നതെന്നും മണിക്കൂറുകളായി കാത്തു നിൽക്കുകയാണെന്ന് ഭക്തർ പറയുന്നു. പമ്പയിൽ തീർത്ഥാടകർ കൂടുതൽ സമയം കാത്തു നിൽക്കുന്നത് ഒഴിവാക്കാനാണ് സ്പോട്ട് ബുക്കിംഗ് നിലയ്ക്കലിലേക്ക് മാറ്റിയത്. ഇന്നലെ ഉണ്ടായ അതിഗുരുതര സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ കുറുക്ക് വഴികളിൽ തീർത്ഥാടകർ ഇറങ്ങാതെ ഇരിക്കാൻ നിരീക്ഷണം കർശനമാക്കും. ഏതായാലും മണ്ഡലമാസം തുടങ്ങി രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും SABARIMALA യിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും വളരെ സമാധാനപൂർണമായിട്ട് ഭക്തർക്ക് അവിടെ എത്തി ദർശനം നടത്താനുള്ള സൗകര്യം ഒരുക്കേണ്ടത് തീർച്ചയായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്, ഈ സർക്കാരാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ ഒരു ദേവസ്വം ബോർഡിനെ നിയമിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് അവർ ഇത്രയും കാലം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവിടെ നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. അവിടെ അയ്യപ്പന്റെ സ്വർണം അയ്യപ്പന്റെ കൺമുൻപിൽ നിന്ന് അടിച്ചു അടിച്ചുകൊണ്ട് പോകുന്ന ആളുകളാണ് അവിടെയുള്ളത്. തീർച്ചയായിട്ടും അത് ആവർത്തിക്കരുത്. ഇവിടെ ഭക്തർക്ക് കൃത്യമായിട്ട് അവരിത്രയും വ്രതം അനുഷ്ഠിച്ച് അവിടെ വരുന്ന ഓരോ ഭക്തർക്കും അവിടെ പ്രത്യേകിച്ച് കന്യ അയ്യപ്പന്മാരൊക്കെ അവിടെ എത്തിയിട്ട് ദർശനം നടത്താൻ സാധിക്കാതെ മടങ്ങുക എന്ന് പറയുന്നത് ആ ഒരു വേദനയൊക്കെ ഇനി എത്ര കാലം കഴിഞ്ഞാലാണ് മാറാൻ സാധിക്കുക? അവിടെ എത്തുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ തൊഴുത് അയ്യപ്പനെ കണ്ട് മടങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്നീ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ അതിനുള്ള നടപടികൾ അവിടെ പുരോഗമിക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം.